അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കുരുവട്ടൂരി കാട്ടുകള്ളന്മാരെ, നിങ്ങളൊക്കെ ഒന്ന് പ്രത്യേകിച്ച് കേൾക്കണം. നൗസുവാ, ഇജ് ഒക്കെ ഒന്ന് പ്രത്യേകിച്ച് കേൾക്കണടാ അത്. കാരണം ഇത് എന്താണെന്ന് വെച്ചാൽ, അൽ അസ്ഹർ യൂണിവേഴ്സിറ്റിയിൽ ക്ലാസ് എടുത്ത് എടു- എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ മുത്താലിമീങ്ങൾ വഫാത്തായ ഔലിയാക്കന്മാരെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ, ഏയ് വഫാത്തായ ഔലിയാക്കന്മാരെ സംബന്ധിച്ച് ചോദിക്കുകയാണ്. അതിനെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ ജീവിച്ചിരിക്കുന്ന ഒരാൾ ഇന്ത്യയിൽ ഉണ്ട്. ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന ഉസ്താദ് പറയാണ്, ജീവിച്ചിരിക്കുന്ന ഒരാൾ ഇന്ത്യയിൽ ഉണ്ട് എന്ന് പറഞ്ഞ് നമ്മളുടെ കാന്തപുരം ഉസ്താദിനെ പറ്റി പറഞ്ഞു കൊടുക്കുന്നു. കാന്തപുരം ഉസ്താദിനെ സംബന്ധിച്ചാ പിന്നെ പറഞ്ഞു കൊടുക്കുന്നത്. ഔലിയ വഫാത്തായ ഔലിയാക്കന്മാരെ സംബന്ധിച്ച് പറഞ്ഞു കൊടുക്കുന്നു. പിന്നെന്ത് ചെയ്യാണ്? ആ അൽ അസ്ഹർ യൂണിവേഴ്സിറ്റിയിൽ ക്ലാസ് എടുത്തുകൊണ്ട് എടുത്ത് എടുക്കുന്ന ഈ ഉസ്താദ് ഇന്ത്യയിൽ സുബ്ഹാന ജല്ല ജലാലു ഒരു ഔലിയുണ്ട്, ഒരു വലിയ മഹാനുണ്ട്, ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അയാൾ ആരാണെന്നറിയോ? സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരാകുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ് മുത്താലിമീങ്ങളോട്. സുബ്ഹാനല്ലാ. അദ്ദേഹത്തിന്റെ ക്ലാസ്സിലേക്ക് നമുക്കൊന്ന് നോക്കാം, ഒന്ന് കേട്ടു നോക്കൂ.
عشر من جماد الآخرة،
مين اللي توفي يوم الأحد؟ اللي هو سيدنا الإمام السنوسي، تمام. سنة كام وفاته؟ ثمانمائة وخمسة وتسعين، يعني في آخر القرن الايه التاسع، يعني لم لم يصل الإمام السنوسي للقرن الايه
നൗഷാദേ, ഇതൊക്കെ കേൾക്കടാ. കാന്തപുരം ഉസ്താദിനെ തെറി പറയുന്ന ആരാണെങ്കിലും ഇതൊക്കെ ഒന്ന് കേൾക്കും. ഔലിയാക്കന്മാർ മരിച്ച ഡേറ്റും കണക്കുകളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ ഉസ്താദ്. ഉസ്താദ് അവരുകൾ അൽ അസ്ഹർ യൂണിവേഴ്സിറ്റിയിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന ഈ ക്ലാസ്സിൽ സെബുക്കിൽ പറയുന്ന എന്താ അറിയോ? വലിയ വലിയ മഹാന്മാർ മരണപ്പെട്ടു പോയ ഡേറ്റും കാര്യങ്ങളൊക്കെ പറയാണ്. അതിൻ്റെ ഇടയിൽ കാന്തപുരം ഉസ്താദ് കയറി വരുന്നത് നിങ്ങൾക്കൊന്ന് കേൾക്കാം.
العاشر، ثمانمائة وخمسة وتسعين ونهاية القرن الايه التاسع، آه بعد تسعمائة يدخل القرن الايه العاشر.
وعمره ثلاث وستون سنة، وفاح ريح المسك بنفس موته بنفس
بنفس موته، يعني أول ما خرجت روحه فاحت ريحة رائحة المسك من غير ما يضع عليه مسك أو كافور أو شيء. وقبره مشهور في تلمسان يزار، والحمد لله رحنا زرناه وخدنا الإذن، يعني نقول اسمح لنا كده ندخل، يعني كده نبقى عالة، وهذا جائز في عالم الأولياء. لما
قل أن يوجد على وجه الأرض تأليف.
كان واحد من مشايخنا موجود الحمد لله، الشيخ أبو بكر بن أحمد من الهند، رجل
അല്ലാ അല്ലാ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, കേട്ടു നോക്കൂ, കേട്ടു നോക്കൂ. ഉസ്താദവറുകൾ ദർസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പണ്ഡിതൻ ദർസ് കൊടുത്ത് എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ശിഷ്യ ഇങ്ങനെ വായിച്ചു കൊടുക്കുന്ന ഉസ്താദവറുകൾ വിശദീകരിക്കുന്ന വിശദീകരിക്കുന്നതിൻ്റെ ഇടയിലാണ് എ പി ഉസ്താദവറുകളുടെ എ പി ഉസ്താദവറുകളെ അദ്ദേഹം സ്മരിക്കുന്നത്.
صالح وولي فوق الثمانين، وهذا الرجل كان يبحث على سند أو إجازة في كتاب الحكم، أراد أن يشرح كتاب الحكم لسيد بن عطاء الله السكندري، فلم يكن عنده، فجاء إلى مصر ورجل يعني فوق الثمانين ويقوم بجهد كبير في كيرلا، وعنده جامعة ويقوم برعاية الطلبة بنفسه والحرص على اسم الشيخ أبو بكر أحمد الميليباري. فجاء إلى مصر وراح زار سيدي ابن عطاء الله السكندري وطلب منه الإذن بأن يدرس الكتاب، فأقسم لنا أنه لما رجع وفي نفس الليلة جاءه ابن عطاء الله السكندري في المنام وأذن له. هكذا قال الشيخ.
قل أن يوجد على وجه الأرض تأليف تفيد معرفة الله تعالى بالبراهين القاطعة في أقرب زمان مؤيدة بالسنة.
وإحنا إلى الآن نلاحظ في بعض قبور الأولياء الصالحين تفوح منها.
മാഷാ അല്ലാ മാഷാ അല്ലാ. കേട്ടില്ലേ നിങ്ങൾ മലബാരിയിലുള്ള ഷെയ്ഖിനെ പറ്റി പറഞ്ഞത് കേട്ടില്ലേ നിങ്ങൾ? ഇപ്പോൾ ഇന്നും ഹയാത്തിലുള്ള ഷെയ്ഖ് ആരാണ് എന്ന് പറഞ്ഞത് കേട്ടില്ലേ നിങ്ങൾ? ഇന്ന് മലബാരിയിൽ, കേരളത്തിൽ, ഇന്ത്യയിൽ ഇന്ത്യയിലുള്ളൊരു ഷെയ്ഖ് അഥവാ പിന്നെ യൂണിവേഴ്സിറ്റിയിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, അൽ അസ്ഹർ യൂണിവേഴ്സിറ്റിയിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് ഉസ്താദ് ക്ലാസ് ക്ലാസ് വിശദീകരിക്കാതെ വിശദീകരിച്ച ഒരുപാട് സമയം പിടിക്കുമെന്നുള്ള നിലക്കാണ് ഈ രൂപത്തിൽ പറയുന്നത് കേട്ടോ. അപ്പം നല്ല പച്ച മലയാളം പറയുന്നത് പോലെയാണ് അദ്ദേഹത്തിൻ്റെ ആ ലഫ്ലുകളും അറബികളൊക്കെ ഉള്ളത്. എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാകുന്ന രൂപത്തിലാണ്. അപ്പം അത്രയും വിശദീകരിച്ചു കൊണ്ടിരിക്കുക. ആ ഉസ്താദ് വഫാത്തായ പണ്ഡിതന്മാരെ, വഫാത്തായ ആളുകളിങ്ങനെ വിശദീകരിച്ചു കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് പെട്ടെന്ന് എ പി ഉസ്താദിന് അദ്ദേഹത്തിൻ്റെ ദീനിൽ ഹാളിറാകുന്നത്, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കയറി വരുന്നത്. ഉസ്താദിനെ, ഇന്ത്യയിലുള്ള ഉസ്താദിനെ, കേരളത്തിലുള്ള ഉസ്താദിനെ, മലബാരിയിലുള്ള ഉസ്താദിനെ, ആ ഉസ്താദിനെ കയറി വന്നപ്പോൾ ആ ഉസ്താദിനെ സംബന്ധിച്ച് അങ്ങോട്ട് പറഞ്ഞു കുറേ സമയം. എന്നിട്ടാണ് ബാക്കി പിന്നെ മറ്റു മ- മഹാന്മാരെ സംബന്ധിച്ച് പിന്നെ ഉസ്താദ് അവരോട് വിശദീകരിക്കുന്നത്. അപ്പോൾ നോക്കണം, പുറത്തുള്ള ആളുകളും ഇന്ത്യൻ്റെ പുറത്തുള്ള ആളുകൾ വരെ, അത് എല്ലാ ഇടങ്ങളിലുള്ള ആളുകളും വിശ്വസിക്കുന്നത് കാന്തപുരം എ പി ഉസ്താദ് അവറുകളെയാണ്. എന്നിട്ടല്ലേ എൻ്റെ കുരുവട്ടൂരികളെ നിങ്ങൾ നാലാൾ കൂടിക്കൊണ്ട് ഉസ്താദ് അവറുകളെ കൊച്ചാക്കാൻ വേണ്ടിക്കൊണ്ട് നടന്നാൽ അത് ഉലകത്തുനിന്ന് നടക്കാൻ പോകുന്ന കാര്യമല്ല കേട്ടോ. ഉസ്താദിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങൾ കുറച്ച് അറബികളൊക്കെ കൊടുന്നല്ലോ. ഉസ്താദിൻ്റെ പേരിൽ അറബികളൊക്കെ കൊടുന്നുകാണ്ട്, ഏയ് ഉസ്താദിൻ്റെ പേരിൽ അറബികളൊക്കെ കൊടുന്നുകാണ്ട് ഏ പിന്നെ നെറ്റിയിലും കൂട്ടിപ്പിടിച്ചതും മുത്തടനൊക്കെ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് അറിയായില്ല. ആ അറബികൾ ആരുമായി കൊണ്ട് ബന്ധമുള്ള അറബികളാണെന്ന് ഞങ്ങൾക്കറിയാം. ഏ ആരുടെ കെയർ ഓഫിലാണ് ആ അറബികളോട് എത്തിയത്? ഷെയ്ഖ് അബൂബക്കർ അഹമ്മദിൻ്റെ പേര് പറഞ്ഞു കേട്ടാ വന്നിക്കണത്, മനസ്സിലായോ? അതെൻ്റെ സാവിയത്ത് സൂഫിയൻ്റെ പേര് പറഞ്ഞു കേട്ട കൊടുന്നല്ലോ. നൗഷാദേ, കുഞ്ഞേമതേ, ഗ്ലോബൽ ഷെയ്ഖേ, അപ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. സുൽത്താനുൽ ഉലമയെ അള്ളാഹു ഉയർത്തി ഉയർത്തി കേട്ടോ.